അദ്ധ്യായം നാൽപ്പത്തെട്ട് അനന്തരം യോസഫിന് നിന്റെ അപ്പൻ ദീനമായി കിടക്കുന്നു എന്ന് വർത്തമാനം വന്നു ഉടനെ അവൻ മനഷെ എഫ്രീം എന്ന രണ്ട് പുത്രന്മാരെയും കൂട്ടിക്കൊണ്ടു ചെന്നു നിന്റെ മകൻ യോസഫ് ഇതാ വരുന്നു എന്ന് യാക്കോബിനെ അറിയിച്ചു അപ്പോൾ ഇസ്രയേൽ തന്നെത്താൻ ഉറപ്പിച്ച് കട്ടിലന്മേലിരുന്നു യാക്കോബ് യോസഫിനോട് പറഞ്ഞത് സർവശക്തിയുള്ള ദൈവം കനാൻ ദേശത്തിലെ ലൂസിൽ വെച്ച് എനിക്ക് പ്രത്യക്ഷനായി എന്നെ അനുഗ്രഹിച്ച് എന്നോട് ഞാൻ നിന്നെ സന്താന പുഷ്ടിയുള്ളവനാക്കി പെരുക്കി നിന്നെ ജനസമൂഹമാക്കുകയും നിന്റെ ശേഷം നിന്റെ സന്തതിക്ക് ഈ ദേശം ശാശ്വതാവകാശമായി കൊടുക്കുകയും ചെയ്യും എന്ന് അരുളി ചെയ്തു മിസ്രൈമിൽ നിന്റെ അടുക്കൽ ഞാൻ വരും മുമ്പേ നിനക്ക് മിസ്രൈം ദേശത്ത് വെച്ച് ജനിച്ച രണ്ട് പുത്രന്മാരായ മനഷയും എഫ്രയീമും എനിക്കുള്ളവരായിരിക്കട്ടെ രൂപേനും ഷിമിയോനും എന്ന പോലെ അവർ എനിക്കുള്ളവരായിരിക്കട്ടെ ഇവരുടെ ശേഷം നിനക്ക് ജനിക്കുന്ന സന്തതിയോ നിനക്കുള്ളവരായിരിക്കട്ടെ അവർ തങ്ങളുടെ അവകാശത്തിൽ തങ്ങളുടെ സഹോദരന്മാരുടെ പേരിൻ പ്രകാരം വിളിക്കപ്പെടട്ടെ ഞാൻ പദ്ധനിൽ നിന്ന് വരുമ്പോൾ കനാൻ ദേശത്ത് എഫ്രാത്തിൽ എത്തുവാൻ അല്പം ദൂരം മാത്രമുള്ളപ്പോൾ വഴിയിൽ വെച്ച് റാഹേൽ മരിച്ചു ഞാൻ അവളെ അവിടെ ബേദ്ലഹീം എന്ന എഫ്രാത്തിനുള്ള വഴിയരികെ അടക്കം ചെയ്തു ഇസ്രയേൽ യോസഫിന്റെ പുത്രന്മാരെ കണ്ടപ്പോൾ ഇവരാരെന്ന് ചോദിച്ചു ദൈവം ഇവിടെ എനിക്ക് തന്നിട്ടുള്ള പുത്രന്മാർ എന്ന് യോസഫ് അപ്പനോട് പറഞ്ഞു അവരെ എന്റെ അടുക്കൽ കൊണ്ടുവരിക ഞാൻ അവരെ അനുഗ്രഹിക്കും എന്ന് അവൻ പറഞ്ഞു എന്നാൽ ഇസ്രയേലിന്റെ കണ്ണ് വയസ്സുകൊണ്ട് മങ്ങി കാൺമാൻ വഹിയാതിരുന്നു അവരെ അടുക്കൽ കൊണ്ടുചെന്നപ്പോൾ അവനവരെ ചുംബിച്ച് ആലിംഗനം ചെയ്തു ഇസ്രയേൽ യോസഫിനോട് നിന്റെ മുഖം കാണുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല എന്നാൽ നിന്റെ സന്തതിയെയും കാണുവാൻ ദൈവം എനിക്ക് സംഗതി വരുത്തിയല്ലോ എന്ന് പറഞ്ഞു യോസെഫ് അവരെ അവന്റെ മുഴങ്കാലുകൾക്കിടയിൽ നിന്ന് മാറ്റി സാഷ്ടാംഗം നമസ്കരിച്ചു പിന്നെ യോസഫ് എഫ്രഹീമിനെ വലം കൊണ്ട് പിടിച്ച് ഇസ്രയേലിൻ്റെ ഇടം നേരെയും മനുഷ്യയെ ഇടം കൈ പിടിച്ച് ഇസ്രയേലിന്റെ വലം കൈക്ക് നേരെയുമായി ഇങ്ങനെ രണ്ടുപേരെയും അവന്റെ അടുക്കൽ കൊണ്ടുചെന്നു ഇസ്രയേൽ വലം കൈ നീട്ടി ഇളയവനായ എഫ്രൈമിന്റെ തലയിലും ഇടം കൈ മൂത്തവനായ മനുഷ്യയുടെ തലയിലുമായി അങ്ങനെ തന്റെ കൈകളെ പിണച്ചു വെച്ചു പിന്നെ അവൻ ജോസഫിനെ അനുഗ്രഹിച്ചു എൻ്റെ പിതാക്കന്മാരായ അബ്രഹാമും ഇസഹാക്കും ഭജിച്ചു പോന്ന ദൈവം ഞാൻ ജനിച്ച നാൾ മുതൽ ഇന്നുവരെയും എന്നെ പുലർത്തിയിരിക്കുന്ന ദൈവം എന്നെ സകല ദോഷങ്ങളിൽ നിന്നും വിടുവിച്ച ദൂതൻ ഈ കുട്ടികളെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്റെ പേരും എന്റെ പിതാക്കന്മാരായ അബ്രഹാമിന്റെയും ഇസഹാക്കിൻറെയും പേരും ഇവരിൽ നിലനിൽക്കുമാറാകട്ടെ അവർ ഭൂമിയിൽ കൂട്ടമായി വർധിക്കട്ടെ എന്ന് പറഞ്ഞു അപ്പൻ വലങ്ക എഫ്രീമിന്റെ തലയിൽ വെച്ചു എന്ന് യോസഫ് കണ്ടപ്പോൾ അവന് അനിഷ്ടം തോന്നി അപ്പന്റെ കൈ എഫ്രഹീമിന്റെ തലയിൽ നിന്ന് മനുഷ്യയുടെ തലയിൽ മാറ്റിവെപ്പാൻ പിടിച്ചു യോസെഫ് അപ്പനോട് അങ്ങനെയല്ല എന്റെ അപ്പ ഇവനല്ലോ ആദ്യജാതൻ ഇവന്റെ തലയിൽ വലം കൈ വെക്കണം എന്ന് പറഞ്ഞു എന്നാൽ അവന്റെ അപ്പൻ സമ്മതിക്കാതെ എനിക്കറിയാം മകനെ എനിക്കറിയാം ഇവനും ഒരു വലിയ ജനമായി തീരും ഇവനും വർധിക്കും എങ്കിലും അനുജൻ അവനേക്കാൾ അധികം വർദ്ധിക്കും അവന്റെ സന്തതി ജനസമൂഹമായി തീരും എന്ന് പറഞ്ഞു അങ്ങനെ അവനന്ന് അവരെ അനുഗ്രഹിച്ചു ദൈവം നിന്നെ എഫ്രഹീമിനെയും മനുഷ്യയും പോലെ ആക്കുമാറാകട്ടെ എന്ന് ഇസ്രയേലിയർ നിന്റെ പേർ ചൊല്ലി അനുഗ്രഹിക്കും എന്ന് പറഞ്ഞ് എഫ്രഹീമിനെ മനുഷ്യയ്ക്ക് മുമ്പാക്കി യോസെഫിനോട് ഇസ്രയേൽ പറഞ്ഞത് ഇതാ ഞാൻ മരിക്കുന്നു ദൈവം നിങ്ങളോടുകൂടെ ഇരുന്ന് നിങ്ങളെ നിങ്ങളുടെ പിതാക്കന്മാരുടെ ദേശത്തേക്ക് മടക്കി കൊണ്ടുപോകും എന്റെ വാളും വില്ലും കൊണ്ട് ഞാൻ അമ്മൂര്യരുടെ കയ്യിൽ നിന്ന് പിടിച്ചടക്കിയ മലഞ്ചരിവ് ഞാൻ നിന്റെ സഹോദരന്മാരുടെ ഓഹരിയിൽ കവിഞ്ഞതായി നിനക്ക് തന്നിരിക്കുന്നു